ഈ വലയെ കുടുങ്ങി കിടന്നവനെ ഏകദേശം ഒരു മണിക്കൂർ പരിശ്രമം കൊണ്ട് രക്ഷിച്ചിട്ടുണ്ട്. ചേരയായിരുന്നു ആള്, വലിയ പ്രശ്നമൊന്നുമില്ല, പ്രശ്നക്കാരനൊന്നുമില്ല, വിഷമൊന്നുമില്ല. എങ്കിലും അവൻ ഭയങ്കര ഒരു ദിവസം കുടുങ്ങി കിടന്നുകൊണ്ട് ഭയങ്കര പേടിച്ച് ഭയങ്കര ഇതായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അവനൊരു ആദ്യത്തെ ഒരു ജസ്റ്റ് പേടിയുള്ളായിരുന്നു. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ നമ്മളോട് ഇണങ്ങി അടങ്ങിയൊക്കെ കിടന്ന് തന്നു. ഈ രണ്ട് കത്രിക വെച്ചായിരുന്നു ആദ്യം നോക്കിയത്. ഇപ്പോൾ വീട്ടിലെ കുറച്ച് രണ്ട് കത്രികയായിരുന്നു. അതത്ര ചെടിയൊക്കെ വെട്ടുന്നതായിരുന്നു. അപ്പോൾ അത്ര മൂർച്ചയില്ലായിരുന്നു. അപ്പോൾ കുറേ വാട് വിട്ടത്. പിന്നെ നമ്മൾ പെട്ടെന്ന് അടുത്തുള്ളൊരു കടയിൽ പോയി മാമൻ വേറെ കത്രികയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് വെച്ചായിരുന്നു വെട്ടി ക്ലിയർ ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും നമ്മൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് അവൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും കുരുക്കുമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്തു. പിന്നെ ഈ വലയായതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ചുരുങ്ങി കിടക്കുന്നതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ട് അവനൊന്ന് കടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പേടിയൊന്നും ഇല്ലായിരുന്നു ചെയ്യാൻ?
ഇല്ല, ഞാൻ ചെറുപ്പം മുതൽ ചെറുതായിട്ട് ഇതുപോലെ ചേരയൊക്കെ തന്നെ പിടിക്കുമായിരുന്നു. അത് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കണ്ടിട്ടുണ്ട്, പിന്നെ കാണുമ്പോഴേ ചേരാന്ന് മനസ്സിലായി. അത് ആ ഒരു വിശ്വാസത്തിലാണ് പിടിച്ചത്. വേറെ എന്തെങ്കിലും വിഷപ്പാമ്പുകളോ കാര്യങ്ങളോ ഒന്നും ആണെങ്കിൽ അങ്ങനെ അടുക്കത്തില്ല നമ്മളങ്ങനെ.
ഇങ്ങനെ നമ്മൾ വല്ല ഫോറസ്റ്റുകാരെ.
വേറെ ഫയർഫോഴ്സോ അല്ലെങ്കിൽ പുറത്ത് ഫോറസ്റ്റിൽ നിന്നൊക്കെ അറിയിച്ചിട്ടൊക്കെ പിടിക്കാവുള്ളൂ. എന്തായാലും രക്ഷപ്പെട്ടതുകൊണ്ട് സമാധാനമുണ്ട്. ഒരു ദിവസം കിടന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അവന് വലിയ ടയേർഡൊന്നും അല്ലായിരുന്നു. ഇത് മഞ്ഞച്ചേരാനാണ്. പക്ഷേ നമുക്ക് ആ ഒരു സ്കെയിലിങ്ങനെ പൊഴിക്കാറായതുകൊണ്ടാണ് കുറച്ച് ഡാർക്ക് കളറിലായിരുന്നു എൻ്റെ സ്കിന്നിരുന്നത്. പിന്നെ അവൻ രക്ഷപ്പെട്ടപ്പോൾ വലിയ ഇതൊന്നും ഇല്ലാണ്ട് പതുക്കെ എഴഞ്ഞാ പോയത്. അവന് വലിയ ഓടിച്ചാടി തുള്ളിയൊന്നും പോയില്ല. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി അങ്ങ് തൊലി പോലെ. ശ്ശെ, ഇത് കണ്ടോ, അതുപോലും മുറിയുന്നില്ല. ചെറുതായിട്ട് ചീറ്റുന്നുണ്ട്. തലേ പിടുത്തം കിട്ടിയ എളുപ്പമായിട്ട്.
ഇവനും കൊണ്ടുപോകും, രക്ഷപ്പെടുത്താനാ. ഇത്
ഉം.
ഇല്ല, അമ്പ അപ്പിട്ടാ.
ചുറ്റുമോ?
ചുറ്റും ചിലപ്പോൾ കയറി.
അയ്യോ,
കുഴപ്പമില്ല. എന്ത് വിട്ടാലോ ഇങ്ങനെ.
മുറിയുന്നുണ്ടോ?
കുഴപ്പമില്ല.
പിന്നെ തലയുടെ അവിടെ താത്ത വല്ലതും പിടിക്കണ്ടേ? ചേരയ്ക്ക് വിഷമുണ്ടോ?
ഇല്ല, വിഷമില്ല.
ഉറപ്പാണോ?
ആ.
എന്തായാലും ഇങ്ങനെയുള്ളൊരു സാധനം വെച്ചാൽ തല കുത്തി പിടിക്കായിരുന്നില്ലയോ?
ഏ ആ തല, പക്ഷെ ഇവന്റെ കുഞ്ഞു തല കൊണ്ട് അങ്ങ് പുറത്തടിക്കും.
പിന്നെയും ചുറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല.
വല്ലതാകിയോ? മേളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങ് മുറി മോനെ ഇത്.
അങ്ങ് കട്ടിക്ക്, ഇത്രയും കട്ടിക്ക് അങ്ങ് ഇത് ഇവിടെ ഈ കത്രിക അവിടെ കയറുന്നതുമില്ല.
ആ ഓ, അവിടെ അങ്ങ് ചുറ്റിയില്ലയോ?
ആ അവിടെ.
കുറച്ച് മേളിൽ നിന്ന് മേളിൽ അങ്ങ് മുറി മോനെ, കുറച്ച് മുറിച്ച് മുറിച്ച് അങ്ങ്. എന്നാ തലയ്ക്ക് അതിന് വേദന എടുക്കുകയും ചെയ്യരുതല്ലേ?
ആ അതാ ഞാൻ ആ ഒരു ഇങ്ങനൊരു ഗ്യാപ്പിലാണ് പിടിച്ചേക്കുന്നത്.
ഓ, അന്നേരം തിരിഞ്ഞ് കടിച്ചിട്ട് പോ. ഏ,
ഇല്ലില്ല, ഫ്രീ ആയി കഴിഞ്ഞാൽ അങ്ങ് എങ്ങോട്ടേലും ഓടി അങ്ങ് രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ.
കയ്യല്ലേ എന്തോടെ കളറ്?
ചെറിയ ചെറിയ പോറിയിട്ടുണ്ട് ഇവൻ്റെ പല്ലുണ്ട്.
അതെങ്ങനെ?
ഇല്ല, അത് കുഴപ്പമില്ല. നേരത്തെ ഞാൻ കടിച്ചിട്ടുണ്ട്.
ഏ,
നേരത്തെ ഞാൻ കടിച്ചിട്ടുണ്ട്.
എൻ്റെ കയ്യെന്ന് കാണിച്ചേ. പാല ചുറ്റിയാണോ?
അത് തിരിച്ചിടങ്ങ്
ഏ,
കറക്കി വീണ്ടും അവിടെ ചുറ്റിയെന്ന്. ചേട്ടാ, ഈ മുറിയാത്തതിൻ്റെ താമസം എനിക്ക്. വേറെ എന്തെങ്കിലും ചെറിയ കത്രിക അങ്ങനെ എന്തെങ്കിലും പക്ഷെ മൂർച്ചയുള്ളത്.
കഴിഞ്ഞോ?
ഈ ഇത് വേറെ കുരുങ്ങി. ഇത് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് വെച്ചാലേ ബാക്കി ചെയ്യാൻ പറ്റും. കഴിഞ്ഞാടെ ഒന്നും സമാധാനപ്പെടും. ചേടാ, ആ കുരുക്കുന്നുണ്ടല്ലേ.
പിന്നെ കുരുക്കോടോ? ഷോ,
ഒരു 5 മിനിറ്റ് കൂടെ അടങ്ങിയിരുന്ന ചത്ത് കിടന്നത്.
അവൻ അതിൽ നിന്ന് ഒഴിയാനാ നോക്കുന്നത്.
കിടക്കുന്നു.
അറിയാമനെ മാറി മോനെ.